സോഡ ഒഴിക്കുമ്പോൾ പതഞ്ഞ് പൊങ്ങി വരുന്ന ബിജുചേട്ടന്റെ ദേവസ്വം ബോർഡ് സോഡ ഒരു രക്ഷയുടെ സാധനം കേട്ടാ. ഈ ചൂട് സമയത്ത് നാരങ്ങ വെള്ളം
പൊളി.
പൊളി എന്ന് പറയാനില്ല, ഞെരുപ്പ് സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് അതിനെ പിഴിഞ്ഞ് പഞ്ചസാരയും ഉപ്പും പിന്നെ ഒരു മസാലക്കൂട്ടും എല്ലാം മിക്സ് ചെയ്ത് ഇനി കൈ തരുമ്പോൾ മനസ്സ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞ് വയറ് നിറച്ച് കുടിക്കാം. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അതൊരു കറക്കി വിടണേ പമ്പരം പോലെ.
അമ്പമ്പോ ഒരു രക്ഷയില്ല, പതഞ്ഞ് പൊങ്ങി സുനാമി വരും പോലെ. ഒരു
ബിജുചേട്ടന്റെ നന്തൻകോട് സോഡ കണ്ടാ
ദോശ 150 അല്ലേ? 150 ദോശ അടിക്കുന്നത്.
അതും എടുത്തൊഴി.
നമ്മൾ 200 ആണ് പറഞ്ഞത്.
വേറെ ലെവല് സാധനം കണ്ടാ,
ആ സോഡ കൂടെ എടുത്തൊഴി.
എന്നാ സോഡ ഒരു സോഡ വെച്ചാൽ രണ്ട് സോഡ തരുമെന്ന് പറയരുതേ.
കൊള്ളാം.
അടിപൊളി.
ഇതിന് വേണോ?
വേണ്ട, നോർമൽ.
നോർമൽ.
ബിജുചേട്ടാ സെറ്റപ്പ്.
അത് ഏകദേശം 60 വർഷത്തിന് മുകളിലാവും.
60 കൊല്ലം ആയില്ലേ?
60 വർഷം.
ചേട്ടൻ എത്ര വയസ്സായി?
എനിക്ക് 55.
50. അപ്പൊ അച്ഛന്റെ കാലം തൊട്ടുള്ള കടയാണ് അല്ലേ?
അച്ഛന്റെ ഇതാണ്.
ആ, അപ്പൊ നമ്മൾ നന്തൻകോട് ജംഗ്ഷനിലല്ലേ?
ആ സമയത്ത് വന്നതാണ്. Devaswom board junction.
Devaswom junction. Okay.
Dosa 250 വരെ അടിക്കും.
എത്ര? 250.
ഒത്തിരി ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ദേവസ്വം ബോർഡ് ജംഗ്ഷനിലെ ഈ നാരങ്ങ സോഡക്കട. അപ്പം ഇവിടെ രണ്ട് കടകളുണ്ട്, ബീച്ചേട്ടന്റെ കടയും പിന്നെ വേറൊരു കടയുണ്ട് കേട്ടോ. ഇവിടെ എപ്പോഴും ആൾക്കാരുടെ ബഹളം കേട്ടോ ഈ സോഡ കുടിക്കാൻ. ചൂട് സമയമല്ലേ, അപ്പം നല്ലപോലെ ആൾക്കാർ ക്ഷീണിച്ച് വരുമ്പം ഇതൊരു സെറ്റ് സാധനം.
സെറ്റ്.
എന്റെ ഇവിടെ നിന്ന് എല്ലാവരും കുടിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി, നല്ലപോലെ ഇഷ്ടമായി.
എങ്ങനെയുണ്ട്? കൊള്ളാം.
PG students ആണ് ഇപ്പം വന്ന് വിളമ്പിയേക്കാം ഈ ആഴ്ച.
ആ, ഈ ആഴ്ച. അപ്പം അതിന്റെ കൂടെ ഇതിന്റെ കൂടെ കുറച്ച് വർക്കും നമ്മുടെ മ്യൂസിക് ഉണ്ടോ?
ഇതിൻ്റെ കൂടെ മ്യൂസിക്കും ഉണ്ട്. ഞങ്ങൾ സ്കൂളുണ്ട്, മ്യൂസിക് സ്കൂളുണ്ട്.
എന്താണ്?
24 വർഷമായി.
ഓക്കെ. അപ്പൊ എല്ലാം കൂടെ കൊണ്ട് സകല കലാ വല്ലവനാണ്.
അല്ല, വൈഫ് അങ്ങനെയല്ല, വൈഫ് മ്യൂസിക്കാണ്, മോള് മ്യൂസിക്കാണ്, ഞാനും വൈഫ് പാടും, മോള് വയലിനാണ്, ഞാൻ തബല ചെറുതായിട്ട് വായിക്കും.
പാട്ട് പാടുവോ? ചേട്ടൻ പാടില്ല, ചേട്ടൻ പാടില്ല. ഞാൻ ചെറിയ ചെറിയ പാട്ടിന് സമ്മാനം തരത്തില്ലേ? രണ്ടുപേര് ഈണം
ഇല്ല, പാട്ട് പാടില്ല. ഇല്ല, പണ്ട് പാടിയിട്ടുണ്ട്, പാടില്ല.
ഇതാ.
കളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൻ പൊഴിയും തീരം ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി എനിക്കിനിയൊരു
ജന്മം കൂടി.
എന്റെ പൊന്നെ, ഇപ്പൊ അടുത്ത കടയിൽ അടുത്ത ചെറിയ ചെറിയ കുഞ്ഞ് ദാഹശമനി സ്പോട്ടുകളുമായി വീണ്ടും കാണാം. Bye bye. മതി, നീ എടു.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ കട ഇനി എവിടെ നിന്ന് അറിയണ്ടേ? ഇത് ട്രിവാൻഡ്രത്ത് നന്തൻകോട് ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ ആ റൗണ്ട് ഔട്ടിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് നിങ്ങൾ ബീച്ചിൻ്റെ ഈ കട കാണാം. അപ്പം ദാഹം ശമിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് വന്ന് കുടിക്കാം, വീണ്ടും വീണ്ടും കുടിക്കാം, വീണ്ടും വീണ്ടും വരാം. ഒരു രക്ഷയില്ല കേട്ടോ.